പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോണവും രണ്ട് ലോകങ്ങളിലും ചൊരിയപ്പെടുമാറാകട്ടെ. രണ്ടു പേർ പ്രാർത്ഥിപ്പാൻ ദൈവാലയത്തിൽ പോയി. സുപരിചിതമായ ഒരു ഭാഗമാകുന്നുവല്ലോ ഇത്. വിശുദ്ധ ലൂക്കോസ് 18:9 മുതൽ 14 വരെയുള്ള വചനഭാഗങ്ങളാണ്. നമുക്കെല്ലാവർക്കും അറിവുള്ളതുപോലെ പ്രാർത്ഥിക്കുവാൻ പോയവരിൽ ഒരാൾ പരീശൻ, മറ്റേയാൾ ചുങ്കക്കാരൻ. പരീശൻ പ്രാർത്ഥിച്ചു, ദൈവമേ, പിടിച്ചു പറിക്കുന്നവരും ദുർമാർഗികളും ആയിരിക്കുന്ന മറ്റുള്ളവരെ പോലെ അല്ല ഞാൻ. ആഴ്ചയിൽ 2 പ്രാവശ്യം ഉപവസിക്കുന്നുണ്ട്, ദശാംശം കൊടുക്കുന്നുണ്ട്. അവിടെ പ്രാർത്ഥിക്കാൻ വന്ന ചുങ്കക്കാരനേക്കാൾ ഞാൻ കുറച്ച് നല്ലവനാണെന്ന് അവൻ ദൈവത്തെ അറിയിക്കുകയാണ്. അതാണ് പരീശൻ്റെ പ്രാർത്ഥനയായിട്ട് നാം അവിടെ വായിച്ചു കേൾക്കുന്നത്. ചുങ്കക്കാരൻ പ്രാർത്ഥിച്ചു, ദൈവമേ, പാപിയായ എന്നോട് കരുണ ചെയ്യണമേ. അവൻ മാറത്തടിച്ചാണ് പ്രാർത്ഥിച്ചത്. അവൻ നിലവിളിച്ച് പ്രാർത്ഥിച്ചു. അവൻ്റെ പ്രാർത്ഥന ദൈവം കൈക്കൊണ്ട് അവനെ നീതീകരിച്ചു. പരീശനേക്കാൾ ചുങ്കക്കാരൻ നീതീകരിക്കപ്പെട്ടവനായി ദൈവാലയത്തിൽ നിന്ന് പോയി എന്ന് കർത്താവ് പഠിപ്പിക്കുമ്പോൾ തങ്ങളെ തന്നെ നീതീകരിക്കുന്നവരുടെ പ്രാർത്ഥന അത് അല്ല ദൈവത്തിന് ഇഷ്ടം. പാപത്തിൻ്റെ മേൽ കരുണ ചോദിക്കലാണ് പ്രാർത്ഥന എന്ന് അവിടുന്ന് അറിയിക്കുന്നതാണ് നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ഉള്ള പാപങ്ങളെയെല്ലാം ദൈവകരുണയ്ക്ക് സമർപ്പിക്കുമ്പോൾ പാപങ്ങളിൽ നിന്ന് നാം സ്വാതന്ത്ര്യമുള്ളവരായി തീരുന്നു എന്നുള്ളതാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. സുറിയാനി സഭയുടെ പ്രാർത്ഥനയെല്ലാം നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും പാപത്തിൻ്റെ മേൽ കരുണ ചോദിക്കലാണ്. കുറിയേലായിസോൻ സുറിയാനി വാക്ക്, മോറാനെ സ്രഹമേലേൻ സുറിയാനി വാക്ക്, മോറാനെ ശിംശിയ നിൻ്റെ കരുണയുടെ വാതിൽ ഞങ്ങളെ നേരെ നീ അടയ്ക്കരുതേ, കർത്താവ് ഞങ്ങൾ പാപികളാകുന്നു എന്നുള്ള ഏറ്റുപറഞ്ഞ് ഞങ്ങളോട് കരുണയുണ്ടാകണമേ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം പാപത്തിൻ്റെ മേൽ കരുണ ചോദിക്കലാണ് പ്രാർത്ഥന എന്ന് ഗ്രഹിക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയുണ്ട്. അത് വിശുദ്ധ മത്തായി 6:9 മുതൽ 13 വിശുദ്ധ ലൂക്കോസ് 11:2 മുതൽ 4 സ്വർഗസ്ഥനായ പിതാവേ എന്ന കർത്തൃപ്രാർത്ഥന.
എന്നാൽ ഇവിടെ തങ്ങളെ തന്നെ നീതീകരിക്കുന്നവരെ അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് കർത്താവ് ഈ കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ കരുണയ്ക്ക് എത്ര പ്രാധാന്യമുണ്ട് എന്ന് ഈ പ്രാർത്ഥനയിൽ നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. നാം ഓരോരുത്തരും പ്രാർത്ഥിക്കുമ്പോൾ എപ്രകാരമാണ് ദൈവസന്നിധിയിൽ നിലകൊള്ളുന്നത്? ദൈവം അതിപരിശുദ്ധനാണ്. അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവൻ്റെ മുന്നിലാണ് നാം പ്രാർത്ഥിക്കാൻ നിൽക്കുന്നത്. വെളിപാട് 1:14, ഹബക്കൂക്ക് 1:13. കർത്താവെ, തൃക്കണ്ണുകൾ നിർമ്മലവും തിന്മ നോക്കാത്തതുമാണ്. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ഭയഭക്തി ബഹുമാന ആദരവുകളോടുകൂടെ നമ്മുടെ പാപങ്ങളിൽ മേൽ ദൈവകരുണ ചോദിച്ചാൽ ദേവാലയത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ മുഖം ശോഭിച്ചിരിക്കും. പരിശുദ്ധ ആരാധനയ്ക്ക് പോയി പുറത്ത് വന്ന് മറ്റുള്ളവരോട് ഇടപെടുന്നവരെ കണ്ടാലറിയാം അവൻ പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ദൈവം അവനെ സന്ദർശിച്ചിട്ടുണ്ടോ എന്ന്. എത്ര സ്നേഹമാണ് സ്വർഗീയ പിതാവ്, എത്ര സ്നേഹമാണ് അവിടുന്ന് ചൊരിയുന്നത്. അവിടുത്തെ കരുണ, ആ കരുണയ്ക്ക് അന്തമില്ല. അതിൻ്റെ ആഴം അത് നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? കർത്താവിൻ്റെ പേര് തന്നെ കരുണ എന്നാണ്, മേഴ്സി. കർത്താവിൻ്റെ അടുത്ത പേര് ഗ്രേസ് എന്നാണ്. രണ്ട് സ്ത്രീകളുടെ പേര് വേണമെങ്കിൽ പറയാം, മേഴ്സി ആൻഡ് ഗ്രേസ്. കർത്താവിൻ്റെ കാരുണ്യം. കർത്താവിനെ വൃദ്ധനായ ശീമോൻ കയ്യിലെടുക്കുന്നുണ്ട്. വൃദ്ധനായ ശീമോൻ ഒരു സ്ക്രൈബായിരുന്നു. അദ്ദേഹം യെശയ്യാ പ്രവചനം പകർത്തെഴുതിക്കൊണ്ടിരിക്കുമ്പോൾ യെശയ്യാ 7:14 എന്ന വചനം കണ്ടു. കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടി എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേര് വിളിക്കുമെന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ട് കന്യകയ്ക്ക് എങ്ങനെ പുത്രനുണ്ടാകുമെന്ന് സംശയിച്ചതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അദ്ദേഹത്തോട് പറഞ്ഞു, നീ ഇത് കാണും, കാണുന്നതുവരെ നീ മരിക്കില്ല, നിനക്ക് മരണം ഉണ്ടാകില്ല. 560 വർഷമെന്ന് പാരമ്പര്യം പറയുന്നു. യൗസേപ്പ് പിതാവും പരിശുദ്ധ അമ്മയും യേശുക്കുഞ്ഞും കൂടെ ദൈവാലയത്തിൽ എത്തുമ്പോൾ പരിശുദ്ധാത്മനിയോഗത്താൽ വിശുദ്ധ ലൂക്കോസ് 2:30 മുതൽ 35 വരെയുള്ള വചനങ്ങളിൽ ശമോൻ യേശുക്കുഞ്ഞിനെ കയ്യിലെടുത്തിട്ട് പറയുന്നു, അങ്ങൊരുക്കിയിരിക്കുന്ന കരുണയെ എൻ്റെ കണ്ണ് കണ്ടു. അത് സുറിയാനി എന്നുള്ള ട്രാൻസ്ലേഷൻ. അങ്ങൊരുക്കിയിരിക്കുന്ന രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടു, അങ്ങൊരുക്കിയിരിക്കുന്ന കരുണയെ എൻ്റെ കണ്ണ് കണ്ടു, എന്നെ സമാധാനത്തോടെ പിരിച്ചയക്കണമേ. ആ വയോവൃദ്ധനായ ഒരുവൻ്റെ ആത്മനിയോഗത്താലുള്ള പ്രാർത്ഥനയാണ് റെസ്റ്റ് ഇൻ പീസ് എന്ന് ട്യൂമ്പിൽ എഴുതുവാനായിട്ടിടയാക്കിയിട്ടുള്ളത്. എന്നെ സമാധാനത്തോടെ പിരിച്ചയക്കണമേ, പാപഓളങ്ങളില്ലാതെ ഞാൻ ഉറങ്ങട്ടെ.
നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവകരുണ പ്രാപിക്കലാണ് പ്രാർത്ഥന. ജീവിതം മുഴുവൻ ദൈവകരുണയുടെ വലിയ അനുഭവം നാം കണ്ടാൽ അത് എത്ര ഭാഗ്യമായിട്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഒരു ദിവസം ദൈവത്തിൻ്റെ കരുണയാണ്. ഒരു വിശുദ്ധയുണ്ടായിരുന്നു, സെയിൻറ്റ് ഫൗസ്റ്റീന കൊവാൾസ്ക. കരുണയുടെ ആ വലിയ രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയൊരു വിശുദ്ധയാണ്. ദൈവകാരുണ്യം എത്ര ശ്രേഷ്ഠമാണ് എന്ന് അറിയുവാൻ തക്കവിധം തൻ്റെ ജീവിതത്തിൽ എത്രയോ പ്രാർത്ഥനകൾ പരിശുദ്ധ സഭയ്ക്കായും സർവ്വലോകത്തിനുമായിട്ട് നൽകി. കാരുണ്യത്തിൻ്റെ രഹസ്യം തിരിച്ചറിയാൻ നമുക്ക് സാധിച്ചാൽ ദൈവം എത്ര നല്ലവനാണെന്ന് രുചിച്ചറിയാൻ സാധിക്കും. സങ്കീർത്തനം 34:8 ദൈവത്തിൻ്റെ കരുണ അത് പ്രാപിക്കലാണ് പ്രാർത്ഥന എന്ന് നാം മനസ്സിലാക്കുമ്പോൾ തന്നെ നാം ശത്രുക്കളെ സ്നേഹിക്കണമെന്ന് വിശുദ്ധ ലൂക്കോസ് 6:35-36 വചനങ്ങളിൽ നമ്മുടെ കർത്താവ് പഠിപ്പിച്ചിരിക്കുന്ന ആ നിയമം പാലിക്കുവാൻ എളുപ്പമുള്ളതായി മാറും. എപ്പോൾ ഈ കരുണയുടെ ഒരു ആംഗിളിൽ ആ കൽപ്പനയെ നാം കണ്ടാൽ, ശത്രുക്കളുടെ മേൽ കരുണ ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചാൽ നമുക്ക് എളുപ്പമായിരിക്കും. നാം കരുണ കിട്ടുന്നതുകൊണ്ടാണ് നിലനിൽക്കുന്നതെങ്കിൽ നമ്മെ വെറുക്കുന്ന, നമ്മെ ഉപദ്രവിക്കുന്ന, നാമുമായിട്ട് അകൽച്ചയായിരിക്കുന്ന ആളുകളെ ദൈവ കരുണയ്ക്ക് സമർപ്പിക്കുക, ദൈവത്തിൻ്റെ കാരുണ്യത്തിലേക്ക് സമർപ്പിക്കുക. ആ കരുണ അവരെ നടത്തട്ടെ. അവരെന്തുകൊണ്ടോ തെറ്റിദ്ധാരണ കൊണ്ടും സ്വയമുള്ളത് കൊണ്ടും ബന്ധം ഉടഞ്ഞ അനുഭവത്തിലിരിക്കുന്നു എങ്കിൽ ഇരുഭാഗക്കാരെയും ദൈവ കരുണയ്ക്ക് സമർപ്പിക്കുക. ദൈവകാരുണ്യം ഇടപെടുമ്പോൾ അത് പരിഹൃതമാകും എന്നുള്ള അനുഭവമാണ് നമ്മുടെ കർത്താവ് പഠിപ്പിക്കുന്നത്. ഇത് സദൃശവാക്യം 25, 22, 23 വചനങ്ങളിലും അത് സുഭാഷിതം, അതായത് സുഭാഷിതം എന്ന് പറഞ്ഞാൽ POC ബൈബിളാണ്. 25, 21, 22 വചനങ്ങളിലും നിൻ്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ നീ അവന് ഭക്ഷണം കൊടുക്കണം, അവൻ ദാഹപീഡിതനെങ്കിൽ അവന് കുടിക്കുവാൻ കൊടുക്കണം. അപ്പോൾ അവന് പശ്ചാത്താപത്തിൻ്റെ തീക്കനൽ അവൻ്റെ മേൽ നീ അയക്കും എന്നാണ് ആ വചനം നമ്മെ പഠിപ്പിക്കുക. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം കാരുണ്യത്തിൻ്റെ ജീവിതമാണ് ക്രിസ്തീയ സാക്ഷ്യം. നാം നിലനിൽക്കുന്ന ദൈവകരുണയിലാണ്. കരുണ കിട്ടുമ്പോഴാണ് കൃപ ലഭിക്കുന്നത്. കരുണ ലഭിക്കുമ്പോൾ പാപം മാറി. യേശു എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ജീസസ് മീൻസ് സേവിയർ, രക്ഷകൻ എന്നാണ്. യോസേപ്പ് പിതാവിനോട് അത് മാലാഖ അറിയിക്കുന്നുമുണ്ട്.
ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയോട് അറിയിക്കുന്നുണ്ട്. മത്തായി 1:21 മുതൽ 23 ദർശനത്തിൽ യോസേഫിനോട്, നീ അവൻ്റെ പേര് യേശു എന്ന് വിളിക്കണം, അവൻ സ്വന്തം ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും, നീ അവൻ യേശു എന്ന് പേരിടണമെന്ന് ലൂക്കോസ് 1:28 മുതൽ ഉള്ള ഭാഗം വായിച്ചാലും ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയോട് അറിയിക്കുന്നതും അതാണ്. ദൈവത്തിൻ്റെ കരുണയ്ക്ക് എത്ര മഹാത്മ്യമാണ്. ആ കരുണയാണ് നാം അനുഭവിക്കുന്നത്. എല്ലാ ലോകവും ലോകത്തിലുള്ള മനുഷ്യരും സർവ സമസൃഷ്ടിജാലങ്ങളെല്ലാം അനുഭവിക്കേണ്ടത് ആ കരുണയാണ്. റോമാലേഖനം 8:19 സർവ്വസൃഷ്ടിയും വീണ്ടെടുപ്പിനായി ഞെരുങ്ങുന്നെന്നാണ്. റിഡീം ചെയ്യപ്പെടുവാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ വന്ന് വസിക്കുമ്പോഴാകുന്നു. ദൈവ കരുണ പ്രാപിച്ചവരിലൂടെ ദൈവ കൃപ പ്രവഹിപ്പിക്കപ്പെടുമ്പോൾ അത് സൃഷ്ടി മുഴുവൻ നനയ്ക്കപ്പെടുകയാണ്. അന്ന് ആദാമിലൂടെ ഒരു സംവിധാനം ദൈവം ചെയ്തിരുന്നു. ആദാമിനെ ഏദനിൽ ദൈവം രാജാവാക്കി. ആദാമിൽ ദൈവകൃപ വന്ന് സർവ സൃഷ്ടികളിലേക്കും അത് വ്യാപരിച്ചിരുന്നു. ആദാം പാപം ചെയ്തപ്പോൾ ആ കൃപയുടെ പ്രവാഹം ബ്ലോക്കായി. അതുകൊണ്ട് ആദമേ, നീ മുഖാന്തരം ഭൂമി ശപിക്കപ്പെട്ടുപോയി. ദൈവം ശപിച്ചതല്ല, പാസീവ് വോയിസാണ്, ശപിക്കപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് ഒരു ദൈവീക പുരുഷൻ, മനുഷ്യൻ കരുണ പ്രാപിക്കുമ്പോൾ സർവ്വസൃഷ്ടിയിലേക്കും ദൈവകൃപ പ്രവഹിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നാം ഓരോരുത്തരും ദൈവത്തിൽ പാപങ്ങൾ പരിഹരിക്കപ്പെടുവാനായിട്ട് സമർപ്പിക്കുന്ന അനുഭവം ഉണ്ടാകുമ്പോൾ ദൈവകൃപ യേശു തമ്പുരാൻ നമ്മിലേക്ക് എഴുന്നള്ളി വരികയും സർവ സൃഷ്ടിജാലവും മിശിഹാ തമ്പുരാനിൽ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുവാനായിട്ടിടയാകും. വാങ്ങിപ്പോയ ആത്മാക്കളെ സംബന്ധിച്ചും ഇത് നിശ്ചയമായും യാഥാർത്ഥ്യമാണ്. ഒരു ഉപമ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ലൂക്കോസ് 16:19 മുതൽ 31 വരെയുള്ള വചനം. അവിടെ ഒരു ധനവാനും ഒരു ദരിദ്രനും മരിക്കുന്നതായിട്ട് അവിടുന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. ധനവാന്റെ പേരവിടെ പറഞ്ഞിട്ടില്ല. ദരിദ്രൻ്റെ പേര് ലാസറസ്. ധനവാൻ മരിച്ചു, സംസ്കരിക്കപ്പെട്ടു. അവൻ പാതാളത്തിൽ അതിവേദന അനുഭവിക്കുന്നു. ലാസർ മരിച്ചു, മാലാഖമാർ അവനെ അബ്രഹാം പിതാവിൻ്റെ മടിയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ധനവാൻ അവൻ പട്ടും മൃദുല വസ്ത്രവും ധരിച്ച് ആഡംബരപൂർവ്വം ജീവിച്ച് അവൻ പാതാളത്തിലേക്ക് പോവുകയാണ്. ഇയ്യോബിൻ്റെ പുസ്തകം 21:7 മുതൽ 13 വരെയുള്ള വചനം പരിശോധിച്ചാൽ ദുഷ്ടന്മാർ അവർ പാട്ടുപാടി ജീവിക്കുന്നു, കിന്നരമീട്ടി ജീവിക്കുന്നു, അവരുടെ മക്കളെ പുറത്തേക്ക് അയക്കുന്നു, ഒറ്റ നിമിഷം കൊണ്ട് പാതാളത്തിലേക്ക് പോകുന്നുവെന്ന് 13-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. അവർക്കൊരു കുറവുമില്ല. അവരുടെ പശു അത് ഇണചേരുന്നു, അതിന് ഫലങ്ങളുണ്ടാകുന്നു, അവർക്ക് യാതൊന്നിനും കുറവില്ല. പക്ഷെ ഒറ്റ നിമിഷം കൊണ്ട് അവർ പാതാളത്തിലേക്ക് ഇറങ്ങുന്നു എന്നാണ് പറയുന്നത്. അപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ലാസർ പോയ സ്ഥലത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. ധനവാൻ പോയ സ്ഥലം അവൻ തന്നെ പറയുന്നുണ്ട്. എന്താണ് അവിടെ പറയുന്നത്? ഞാൻ ഈ യാതനയുടെ സ്ഥലത്ത് അതിവേദനപ്പെടുകയാണെന്നാണ് ധനവാൻ പറയുന്നത്. ധനവാൻ അവിടെ കണ്ണുയർത്തി നോക്കിയപ്പോൾ ലാസറിനെ കാണുകയാണ്. അപ്പോൾ ധനവാൻ ഉറക്കെ നിലവിളിച്ച് കരുണ ചോദിക്കുകയാണ്. ആരോട്? അബ്രഹാം പിതാവേ കരുണ കാണിക്കണമെന്ന്. അബ്രഹാമിനോടാണ് കരുണ ചോദിക്കുന്നത്. അബ്രഹാം പിതാവേ കരുണ കാണിക്കണമേ. അപ്പോൾ അബ്രഹാം പറയുന്ന ഒരു പ്രാക്ടിക്കലായിട്ടുള്ളൊരു കാര്യം, അല്ലെങ്കിൽ അവിടെ നടക്കാവുന്നൊരു കാര്യം പറയുന്നുണ്ട്. എൻ്റെ മകനെ, അബ്രഹാം പിതാവ് വിളിക്കുന്നു, ധനവാനെ വിളിക്കുന്നു, എൻ്റെ മകനെ എന്നാണ്. വായിച്ചു നോക്കിയാൽ അറിയാം. നീ നിൻ്റെ ആയുഷ്കാലത്ത് നന്മകളും സുഖങ്ങളും ലാസർ ദുഷ്കാലങ്ങളും കഷ്ടതയെല്ലാം അനുഭവിച്ചു. അവൻ എത്തിച്ചേർന്നിരിക്കുന്നത് പറുദീസായാലും നീ എത്തിച്ചേർന്നത് പാതാളത്തിലുമാണ്. ഞങ്ങൾക്കും നിങ്ങൾക്കും ഇടയിലൊരു ഗൾഫുണ്ട്, ഗ്രേറ്റ് ഗൾഫ്, ഗർത്തം. അവിടെ നിന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങോട്ട് വരുവാനോ ഇവിടെ നിന്ന് ആഗ്രഹിക്കുന്നവർക്ക് അങ്ങോട്ട് പോകുവാനോ സാധ്യമല്ല. ഇമ്പോസിബിളാണെന്നാണ് പറയുന്നത്. ഡിഫിക്കൽട്ടാണെന്നല്ല, പ്രയാസകരമാണെന്നല്ല പറയുന്നത്, നോ പോസിബിലിറ്റി. ഇതുകൊണ്ടാണ് പലരും പറയുന്നത് പാതാളത്തിലുള്ളവർ പാതാളത്തിലുണ്ട്, പർദീസായിലുള്ളവർ പർദീസായിലുണ്ട്, എന്തിന് പ്രാർത്ഥിക്കണം? പക്ഷേ ശലോമോനേക്കാൾ വലിയവൻ, അതിശ്രേഷ്ഠൻ നമ്മുടെ കർത്താവ്, സകലതും രമ്യപ്പെടുത്തിയ ദൈവം ഭൂമിയിൽ ജനിച്ച് തൻ്റെ പിതാവിൻ്റെ പദ്ധതി പ്രകാരം സകലതും നിറവേറ്റിയതിന് ശേഷം ക്രൂശിൽ മരിച്ച് മൂന്നാം നാൾ ഉയിർത്തെഴുന്നേറ്റ്, അത്ഭുതമാണ്, ആദ്യം പോയത് പാതാളത്തിലേക്കാണ്. ദൈവത്തിന് സ്തുതി. പാതാളത്തിലേക്ക് ആദ്യം പോയി. പാതാളത്തിൽ ബന്ധിക്കപ്പെട്ടിരുന്ന ആത്മാക്കളോട് കർത്താവ് പ്രസംഗിക്കാൻ തുടങ്ങി.
വേറെ ആർക്കും ഇത് ചെയ്യാൻ പറ്റത്തില്ല. പാതാളത്തിൽ ബന്ധിക്കപ്പെട്ട ആത്മാക്കളോട് കരുണ കാണിക്കാൻ അവിടത്തേക്ക് ഇഷ്ടം തോന്നി. 139-ാം സങ്കീർത്തനം അതിൻ്റെ 6 മുതൽ വായിച്ചാൽ നമുക്കറിയാൻ സാധിക്കും. തുടർന്ന് വായിച്ചാൽ 7, 8. ഞാൻ ആകാശത്തിലേക്ക് കയറിയാൽ നീ അവിടെയുണ്ട്, ഞാൻ പാതാളത്തിലേക്ക് ഇറങ്ങുമെങ്കിൽ അവിടെയും നിൻ്റെ കൈ എന്നെ പിടിക്കും. എന്ന് വെച്ചാൽ ഞാൻ വിളിക്കപ്പെട്ടവനും തിരഞ്ഞെടുക്കപ്പെട്ടവനുമാണ്. ഞാൻ എവിടെയെങ്കിലും പോയി ഓടി ഒളിച്ചാലും അങ്ങ് എന്നെ പിടിക്കും, അങ്ങ് എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ കരുണ, ഈ കാരുണ്യം അത് ഈ ലോകത്തിലോ അടുത്ത ലോകത്തിലോ ഒന്നും അവസാനിക്കുന്നതല്ല, ദൈവത്തിൻ്റെ കാരുണ്യമാണ്. അവിടെ പോയി കർത്താവ് പ്രസംഗിച്ചത് തന്നെ ദൈവത്തിൻ്റെ കരുണയാണ്. പ്രസംഗം സ്വീകരിച്ചവരെല്ലാം രക്ഷപ്പെടാൻ വേണ്ടിയാണ് പ്രസംഗിച്ചത്, അല്ലെങ്കിൽ പ്രസംഗിക്കേണ്ട കാര്യമില്ല. 1 പത്രോസ് 3:19 മുതൽ 22 വരെയുള്ള വചനങ്ങളിൽ, പണ്ട് നോഹിൻ്റെ കാലത്ത് പെട്ടകം പണിയണമെന്ന ദൈവത്തിൻ്റെ ദീർഘക്ഷമ കൽപ്പിച്ചതിനെ അനുസരിക്കാതിരുന്നവരും പാതാളത്തിൽ ബന്ധിക്കപ്പെട്ടിരുന്ന ആത്മാക്കളോട് കർത്താവ് പ്രസംഗിച്ച് പ്രസംഗം സ്വീകരിച്ചവരെ കർത്താവ് രക്ഷിച്ചു. 1 പത്രോസ് 4:6 ഇതിനായിട്ടല്ലോ മരിച്ചുപോയവരോട് സുവിശേഷം അറിയിച്ചത്. രൂത്തിന്റെ പുസ്തകം 2:20 ദൈവത്തിൻ്റെ മനസ്സതാണ്, ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചുപോയവരോടും ദൈവം കരുണ ചെയ്യും. അത് തോബിത്ത് 13:2 തൂബിദ് എന്ന സുറിയാനിയിൽ 13:2 അവിടെ നിന്നാണ് പാതാളത്തിലേക്ക് ഇറക്കുന്നവനും അവിടെ നിന്ന് കരയറ്റുന്നവനും. 1 ശമൂവേൽ 2:6 അവിടെ നിന്നാണ് പാതാളത്തിലേക്ക് ഇറക്കുന്നവനും അവിടെ നിന്ന് കരയറ്റുന്നവനും. വാങ്ങിപ്പോയ ആത്മാക്കളുടെ മേൽ ദൈവം സമൃദ്ധമായി കരുണ ചെയ്യും. അതുകൊണ്ടാണ് സുറിയാനി സഭ അവർക്ക് വേണ്ടി മധ്യസ്ഥത ചോദിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, പരിശുദ്ധ കുർബാനയിൽ സമർപ്പിച്ച് പേരോർക്കുന്നത്. അവരുടെ ആത്മാവിന് ശോഭ ലഭിക്കുകയും അവർ പരിപൂർണമായി ശുദ്ധീകരിക്കപ്പെടുകയും അവരുടെ ജീവിതത്തിൽ അവർ അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യുന്നുവെന്ന് വലിയ സാക്ഷ്യമാണ്. നമ്മുടെ കടമയാണ് അവർക്ക് വേണ്ടി കരുണ ചോദിക്കണമെന്നുള്ളത്. അവർ നമ്മോട് ആവശ്യപ്പെടുന്നതാണ്, നിങ്ങൾ വിശുദ്ധ കുർബാനയിലും പ്രാർത്ഥനയിലും വചന വായിക്കുന്നതിലൂടെയെല്ലാം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിപ്പിൻ. അന്ന് കാറ്റക്യുമെൻസ് എന്ന് പറഞ്ഞ സ്നാനാർത്ഥികൾ എന്ന് പറഞ്ഞ് പരിശുദ്ധ സഭയിൽ ചേരുവാൻ തക്കുന്ന ആദിമ ക്രൈസ്തവ സഭയിൽ ഉണ്ടായിരുന്നു. ചിലപ്പോൾ അവരെല്ലാം ഒരുങ്ങി വരുന്നതിന് മുമ്പ്, ചിലപ്പോൾ മാമോദീസ സ്വീകരിക്കുന്നതിന് മുന്നമേ ഒരുപക്ഷെ ഭർത്താവ് മരിച്ചു പോകാം, അല്ലെ ഭാര്യ മരിച്ചു പോകാം. അപ്പം അവർ മരിച്ചുപോയി, പക്ഷേ മാമോദീസ സ്വീകരിക്കാനായിട്ട് സാധിച്ചില്ല. അതിനു മുമ്പ് മരണം വന്ന ദൈവത്തിൻ്റെ പ്രത്യേകതയാണ്. അത് ആർക്കും എപ്പോഴും വേണമെങ്കിലും വരാം, എപ്പോഴോ എവിടെയോ എങ്ങനെയോ. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും മനുഷ്യർക്കായി നിയമിച്ചു വച്ചിരിക്കുന്ന എബ്രായർ 9:27.
സഭാപ്രസംഗി 12:7, ശരീരം മണ്ണിലേക്ക് പോകുന്നു, ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിൻ്റെ പക്കലേക്ക് പോകുന്നു. ആത്മാവാണ്, ആത്മാവ്. അപ്പോൾ ആ ആത്മാവിന് ദൈവത്തിൻ്റെ കരുണ ലഭിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുവാൻ അവിടുന്ന് തന്നെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കാറ്റക്യുമൻസ് അവരിൽ ആരെങ്കിലും മരിച്ചു പോയാൽ, മാമോദീസയ്ക്ക് മുമ്പ് മരിച്ചു പോയാൽ അവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന ആൾ മാമോദീസ സ്വീകരിക്കുന്ന ഒരു പതിവ് 1 കൊരിന്ത്യർ 15:29 ആദിമസഭയ്ക്കുണ്ടായിരുന്നു. പരിശുദ്ധനായിരിക്കുന്ന പൗലോസ് ശ്ലീഹ അതുകൊണ്ടാണത് പറയുന്നത്. വാങ്ങിപ്പോയ ആത്മാക്കൾക്ക് വേണ്ടി മാമോദീസ സ്വീകരിക്കുന്നവർ എന്നിവിടെ പറയുന്നുണ്ട്. അപ്പോൾ എത്ര ശ്രേഷ്ഠമാണ് വാങ്ങിപ്പോയ ആത്മാക്കളെക്കുറിച്ച് ദൈവത്തിൻ്റെ കാരുണ്യം പ്രവർത്തിക്കുന്നത്. നാം ഓർക്കണം, ദൈവത്തിൻ്റെ കരുണയ്ക്കാരും പരിദേവിക്കരുത്. എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും, എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ ദയ കാണിക്കും. പുറപ്പാട് 33:19 മോശയോട് അവിടെ അരുളി ചെയ്തു. റോമാലേഖനം 9:10 മുതൽ 15 വരെയുള്ള വചനം പരിശോധിച്ചാൽ, 15, 16 വചനങ്ങൾ പരിശോധിച്ചാൽ അവിടെ ഒരു സ്ത്രീയുടെ ഉദരത്തിൽ രണ്ട് കുട്ടികൾ, ഏശാവും യാക്കോബും. അവിടെ കർത്താവ് ഒരു കാര്യം പറയുകയാണ്, യാക്കോബിനെ ഞാൻ സ്നേഹിച്ചു, ഏശാവിനെ ഞാൻ ദ്വേഷിച്ചു. നന്മയും തിന്മയും അവർ ചെയ്യുന്നതിന് മുൻപേ, ജനിക്കുന്നതിന് മുൻപേ ഒരു തെരഞ്ഞെടുപ്പുണ്ടായി. ദൈവത്തിൻ്റെ പക്കൽ അനീതിയുണ്ടോ? ഒരിക്കലുമില്ല. അവിടുന്ന് പറഞ്ഞിരിക്കും പ്രകാരം എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും, എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ ദയ കാണിക്കും. ദൈവത്തിൻ്റെ കരുണയിൽ അഭയപ്പെട്ടാലോ അവൻ രക്ഷപ്പെടും. വാങ്ങിപ്പോയ ആത്മാക്കൾക്ക് വേണ്ടി കരുണ ചോദിച്ചാലോ അവർ രക്ഷപ്പെടും. അതുകൊണ്ടാണ് സുറിയാനി സഭ പരിശുദ്ധ കുർബാനയിൽ ഏറ്റവും അവസാനം പരിശുദ്ധ ശരീരരക്തങ്ങൾ എഴുന്നള്ളിച്ചുകൊണ്ട് വരുമ്പോൾ ചൊല്ലുന്ന പ്രാർത്ഥന, വലിയവനും നമ്മുടെ രക്ഷകനുമായ യേശുമിശിഹാ ദൈവത്തിൻ്റെ കരുണ ഈ വിശുദ്ധതകൾ വഹിച്ചിരിക്കുന്നവരുടെ മേലും ഇവ നൽകുന്നവരുടെ മേലും അനുഭവിക്കുന്നവരുടെ മേലും പരിശ്രമിച്ച് സംബന്ധിച്ചുള്ളവരുടെ മേലും സംബന്ധിക്കുന്നവരുടെ മേലും സംബന്ധിപ്പാനിരിക്കുന്നവരുടെ മേലും നമ്മുടെ മേലും വാങ്ങിപ്പോയവരുടെ മേലും രണ്ട് ലോകങ്ങളിലും ചൊരിയപ്പെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്. ദൈവകാരുണ്യം എത്ര വലുതാണ്! ആത്മാക്കളോടുള്ള വലിയ സ്നേഹമാണ് അവിടത്തേക്ക്. നാമും അപ്രകാരം സ്നേഹമുള്ളവരാകണം. സമസൃഷ്ടങ്ങളോട് കരുണ കാണിക്കുന്നത് പോലെ തന്നെ വാങ്ങിപ്പോയ ആത്മാക്കളോടും കരുണ കാണിക്കണം. അവരെ മറക്കരുത്. ദൈവം കരുണ നൽകുന്നതുകൊണ്ടാണ് പാപങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുന്നത്. ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ജീവിക്കുവാനായിട്ട്, ദൈവ തിരുമനസ് അറിഞ്ഞ് ജീവിക്കുവാനായിട്ട് നമുക്കിടയാകണം. ഒരു സഭയേ ഉള്ളൂ, ഒരു വിശ്വാസമേ ഉള്ളൂ, ഒരു കർത്താവേ ഉള്ളൂ, ഒരു ആത്മാവേ ഉള്ളൂ, ഒരു ദൈവമേ ഉള്ളൂ.
അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു നിയമമേ ഉള്ളൂ. റോമാലേഖനം 8-ാം അധ്യായം 2-ാം വാക്യം വചനം, ജീവൻ്റെ ആത്മാവിൻ്റെ നിയമം നിന്നെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു. ജീവൻ്റെ ആത്മാവിൻ്റെ നിയമം, ആ നിയമമാണത്. ജീവൻ്റെ ആത്മാവിൻ്റെ നിയമം. അത് പഠിക്കണം, കർത്തൃപാദപീഠത്തിലിരുന്ന് പഠിക്കണം. അപ്പോൾ ദൈവം സമൃദ്ധമായി നമ്മുടെ മേൽ കരുണ വർഷിക്കും. വിശുദ്ധ മത്തായി 5:7 ഗിരിപ്രഭാഷണം എന്താണ്? കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവരുടെ മേൽ കരുണയുണ്ടാവും. കരുണാമാനസർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. യാക്കോബ് 2:13 കരുണ കൊണ്ട് ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടാമെന്നാണ് പറയുന്നത്. ഒരിക്കൽ മരണം, പിന്നെ ന്യായവിധിയുണ്ട്. ആ കരുണ കൊണ്ട് ന്യായവിധിയിൽ നിന്ന് തന്നെ രക്ഷപ്പെടാം. ആ ദൈവകാരുണ്യത്തെ പിൻപറ്റിയാൽ എത്ര ശ്രേഷ്ഠമായ ജീവിതത്തിനാണ് നാം അർഹരായിത്തീരുക. ദൈവകരുണ പ്രാപിച്ചു നിൽക്കുന്ന ഒരുവൻ സമസൃഷ്ടങ്ങളോട് കരുണ കാണിക്കും. മറ്റുള്ളവരോട് കാർക്കശ്യത്തോടെ കരുണയില്ലാത്ത അവസ്ഥയിൽ പെരുമാറുന്ന, ചിന്തിക്കുന്ന, നിലപാടുകളെടുക്കുന്ന വ്യക്തി ജീവിതം, കുടുംബജീവിതം, സഭാജീവിതം, ഔദ്യോഗിക ജീവിതം, അതിനുത്തരം പറയേണ്ടി വരും. ദൈവകരുണയോട് മറുതലിക്കരുത്. പരിശുദ്ധനായിരിക്കുന്ന പത്രോസ് ശ്ലീഹ ലൂക്കോസ് 5:8 ഞാൻ പാപിയായൊരു മനുഷ്യനാകയാൽ എന്നിൽ നകന്നു പോകണമേ എന്ന് പ്രാർത്ഥിച്ചതാണ്. വലിയ മുക്കുവൻ കടലിൽ മുഴുവൻ അധ്വാനിച്ചിട്ടൊന്നും കിട്ടിയില്ല. കർത്താവ് പറഞ്ഞു, സകലത്തിന്റെ ഉടയവൻ, നീ വലത്ത് ഭാഗത്തേക്ക് നോക്കി വലയിറക്കുക. വലത്ത് ഭാഗത്തേക്ക് നീക്കി വലയിറക്കിയപ്പോൾ പെരുത്ത മീൻകൂട്ടം. അപ്പോൾ പരിശുദ്ധനായിരിക്കുന്ന പത്രോസ് ശ്ലീഹ പറഞ്ഞതാണ്, ഞാൻ പാപിയായ മനുഷ്യനാകിയാൽ എന്നിൽ നിന്ന് അകന്നു പോകണമേ എന്ന്. പരിശുദ്ധനായിരിക്കുന്ന പൗലോസ് ശ്ലീഹ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുവാൻ ചീട്ടുമായി പോയതാണ്, കൽപ്പനയുമായി പോയതാണ്. 1 തിമോത്തിയോസ് 1:15-16 യേശുമിശിഹ പാപികളെ രക്ഷിക്കാൻ വന്നു എന്നത് യഥാർത്ഥമാണ്. ആ പാപികളിൽ ഞാനൊന്നാമനാണ്. എൻ്റെ സർവ്വ പാപങ്ങളും തൻ്റെ കരുണയിൽ അവിടെ നിന്ന് കഴുകി എന്നെ ശുദ്ധീകരിച്ചതാണ്. സഭയുടെ തൂണുകൾ ഇപ്രകാരം വെളിപ്പെടുത്തുമ്പോൾ നമുക്കും നിശ്ചയമായും ദൈവകരുണയിൽ അഭയപ്പെടാം. 2020 എന്ന വർഷം ദൈവത്തിൻ്റെ കരുണയുടെ വലിയ രഹസ്യങ്ങളറിയുന്ന വർഷങ്ങളായി പരിണമിക്കട്ടെ. ദൈവം നമ്മെ അത്ഭുതങ്ങൾ കൊണ്ട് നിറയ്ക്കും എന്നത് വാസ്തവമാണ്. ദൈവം എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
Tebadhubo Manhar JSC Creation. Basmuduito Kadisto Yakuboyo Suryoito. Basmuduito Kadisto Yakuboyo Suryoito.